ഞാൻ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
ചങ്ങല കണ്ടിട്ടില്ല.
കാലിനും കയ്യിനൊന്നുമില്ല.
ഞാൻ കണ്ടിട്ടില്ല.
ഹലോ, അസ്സലാമു അലൈക്കും.
ഓ, വലൈക്കും സ്ലാം.
ജയിലിൽ നിന്ന് അബ്ദുറഹിമാണ്.
ആ, അസ്സലാം വലൈക്കും. നിങ്ങളെ വർത്താനം ഒരുപാട് പറയുന്നുണ്ട് ഇപ്പൊ. ഹലോ.
വിശേഷങ്ങൾ വിശേഷങ്ങളൊക്കെ ഉണ്ട്.
നല്ല വിശേഷം, നല്ല വിശേഷം, ഇങ്ങനെ പോകുന്നുണ്ട്. നിങ്ങളെ വിശേഷങ്ങളൊക്കെ നമ്മൾ അറിയുന്നുണ്ട്. അതുകൊണ്ട് പിന്നെ അറിയാം എന്താണ് അവിടെ കാര്യങ്ങൾ നടക്കുന്നത് എന്നുള്ളത്.
വിശേ- വിശേഷങ്ങളൊക്കെ ഇപ്പൊ പുറത്ത് നടക്കണൊക്കെ നോക്കിയാണെങ്കിൽ എല്ലാം കരിവാരി തേക്കാനുള്ളൊരു നീക്കങ്ങളാണ്.
അതെ.
എന്റെ ജ്യേഷ്ഠ എന്റെ ജ്യേഷ്ഠനൊക്കെ കൂടിയിട്ട് ഏഹ്
ഉം.
പിന്നെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് എനിക്ക് കാണാൻ ഒരുപാട് ആഗ്രഹമുണ്ട്. പക്ഷെ ജയിലില് ഞാൻ ഇന്നലെ പോയി കണ്ടു തന്നെ ഈ ചങ്ങലട്ട രൂപത്തിൽ ഞാൻ കാണണ്ടെന്നുള്ള ഇതിലാണ് ഞാൻ തടസ്സപ്പെടുത്തി പോയി കമ്മിറ്റിക്കാരെടുത്തെല്ലാം പറഞ്ഞതും.
ആ. ഓ, ശരി.
ഏഹ് ജ- ജയിലിൽ വെച്ച് കാണുന്ന എനിക്ക് മാനസികാവസ്ഥ വളരെ മോശമായിട്ടാണ് ഉമ്മ ചങ്ങലട്ട് കൊണ്ടാണ് ഇന്നലെ കാണുന്നത്.
അതെ അതെ. അത് നമുക്ക് ആലോചിച്ചാൽ മതിയല്ലോ. നിങ്ങൾ ഇത്രയും ഇത്രയും കാലങ്ങൾ ആ അകത്ത് ആ ആ ഒരു അവസ്ഥയിലുള്ള നിങ്ങൾക്കും എന്താ നാട്ടിൽ നടക്കുന്നത് നിങ്ങൾ അറിയണില്ലല്ലോ.
ആ.
അപ്പൊ നിങ്ങളെ
അത് അത് ആ കാരണം ഈ ജയിലിലെ ജയിലിലെ സിറ്റുവേഷനിൽ അന്തരീക്ഷത്തിൽ കാണണ്ടെന്നുള്ള ഉദ്ദേശത്തിലാണ് ഞാൻ ആദ്യം ആദ്യം തടസ്സപ്പെടുത്തി. ഇതിന് മുമ്പേ തടസ്സപ്പെടുത്തി കമ്മിറ്റിക്കാരെടുത്തെല്ലാം പറഞ്ഞ് ജയിലിൽ വെച്ച് കാണണ്ട, ഏഹ് ചങ്ങലട്ടിട്ട് ജയിലിൽ യൂണിഫോമിലാണ് കാണാൻ പറ്റുക.
ആ ആ
ആ രീതിയിൽ തന്നെയാണ് ഇന്നലെ കണ്ടത്.
അതെ.
ചങ്കാലിൽ ചങ്ങലട്ട് കൊണ്ടാണ് കണ്ടതും.
ഓ ഓ.
ഏഹ് തിരിച്ചു വന്നിട്ട് തിരിച്ചു വന്നിട്ടെല്ലാം കൂടി എനിക്ക് പ്രഷറും കൂടി എല്ലാം.
പതിനെട്ട് വർഷത്തോളം അബ്ദുൾ റഹീമിന്റെ മോചനത്തിന് വേണ്ടിയിട്ട് നിയമ പോരാട്ടം നടത്തിയ ആൾക്കാർക്കെതിരെയോ അല്ലെങ്കിൽ അബ്ദുൾ റഹീമിനായിട്ട് കണ്ണീര് കൊണ്ട് കാത്തിരിക്കുന്ന ആ ഉമ്മയ്ക്കെതിരെയോ എന്തിനു വേണ്ടിയിട്ട് ഇത്രയധികം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്? എന്തൊക്കെയാ നീ കാട്ടിക്കൂട്ടുന്നത്? ക്രെഡിറ്റിന് വേണ്ടിയാണോ? ക്രെഡിറ്റിന് വേണ്ടിയാണെന്നുണ്ടെങ്കിൽ ഒരു മനുഷ്യന്റെ ജീവിതം വെച്ചും ജീവൻ വെച്ചും അല്ല കളിക്കേണ്ടത്. Hi all, welcome back to my channel. Abdul റഹീമിനെ കുറിച്ചുള്ള വീഡിയോ നമ്മൾ ഇതിന് മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. പതിനേഴാം തീയതി അദ്ദേഹത്തിന്റെ മോചന ഉത്തരവ് ഉണ്ടാവുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയായിരുന്നു ആ ഒരു വീഡിയോ ചെയ്തത്. ഈ ഒരു വീഡിയോ അബ്ദുൾ റഹീമിനെ കുറിച്ച് പറയുന്നുണ്ടെങ്കിൽ അത് ഉമ്മയുടെ സ്ഥലത്തേക്ക് അദ്ദേഹം എത്തിയതിനു ശേഷം മാത്രമേ വീഡിയോ എടുക്കാൻ പറ്റൂ, അല്ലെങ്കിൽ എടുക്കുകയുള്ളൂ എന്ന് ഞാൻ തീരുമാനിച്ചിരുന്നു. പക്ഷേ ഇപ്പൊ ഈ ഒരു വീഡിയോ എടുക്കാൻ കാരണം തന്നെ അബ്ദുൾ റഹീമിനെ കുറിച്ചുള്ള കുറച്ച് കോൺട്രവേഴ്സി, വിവാദമായിട്ടുള്ള ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. കാരണം അബ്ദുൾ റഹീമിന്റെ ഉമ്മ അബ്ദുൾ റഹീമിനെ കാണാൻ വേണ്ടിയിട്ട് സൗദി റിയാദ് ജയിലിലേക്ക് പോയിട്ടുള്ള കാര്യം നമ്മൾ അറിഞ്ഞതാണല്ലോ. അതിൽ തന്നെ അബ്ദുൾ റഹീം ഉമ്മയെ കാണാൻ പറ്റില്ല എന്നുള്ളൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നീട് എംബസി ഉദ്യോഗസ്ഥനായിട്ടുള്ള യൂസഫ് കക്കാഞ്ചേരിയും അതുപോലെ തന്നെ സിദ്ദിഖ് തുവൂര്, പവർ ഓഫ് അറ്റോർണി ആയിട്ടുള്ള സിദ്ദിഖ് തുവൂരും കൂടിയിട്ട് സംസാരിച്ച് ഓക്കെ ആക്കിയതിന് ശേഷമാണ് അദ്ദേഹം ഉമ്മയെ കണ്ടത്. അങ്ങനെ ആ പ്രശ്നം അവിടെ തീരുമെന്ന് വിചാരിച്ചു. അതും തീർന്നില്ല. അതിനുശേഷം വീണ്ടും പ്രശ്നങ്ങൾ ഉരുത്തിരിഞ്ഞു വരികയാണ്. ഉമ്മയുമായിട്ടൊരു പ്രസ് മീറ്റ് നടത്തുക. ആ പ്രസ് മീറ്റിലുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ കണ്ടേക്കുന്നത്. ഉമ്മ കാലിൽ ചങ്ങല ഇല്ലാതെ കണ്ടേന്ന്, ഉമ്മ കണ്ടിട്ടില്ല എന്നാ പറഞ്ഞത്. ചങ്ങല ഇല്ല എന്നല്ല, കണ്ടിട്ടില്ല എന്നത്. ഉമ്മ കണ്ടിട്ടില്ലായിരിക്കും, പക്ഷെ ചങ്ങല ഇട്ടിട്ടുണ്ട് എന്നുള്ളത് കറക്റ്റായിട്ട് പറയുന്നുണ്ട് ഇവിടെ അബ്ദുൾ റഹീം.
അപ്പൊ അതിന്റെ പേരിലായി പിന്നീട് പ്രശ്നം. എന്താണ് ഇവിടെ പ്രശ്നമാക്കിയിട്ട് കൊണ്ടെത്തിക്കുന്നത്? അബ്ദുൾ റഹീമിനെ പുറത്തേക്ക് വരരുത് എന്നാണോ എല്ലാവരും ഉദ്ദേശിക്കുന്നത്? ആ മനുഷ്യനെ എങ്ങനെയെങ്കിലും ഒന്ന് പുറത്ത് കടക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന ടൈമിൽ, അല്ലെങ്കിൽ അദ്ദേഹത്തിന് പുറത്ത് കൊണ്ടുവരണമെന്ന് നിയമസഹായ സമിതിയും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ പത്ത് പതിനെട്ട് വർഷത്തോളമായി നിയമ പോരാട്ടം നടക്കുന്നത്. അതൊക്കെ നമ്മളിപ്പോൾ അടുത്തേ അറിഞ്ഞിട്ടുള്ളൂ ഈ കാര്യങ്ങളൊക്കെ. അപ്പൊ അതുവരെ കഷ്ടപ്പെട്ട് ചെയ്ത ആളുകളെയൊക്കെ കുറിച്ച് മോശമായിട്ടൊക്കെ ചിത്രീകരിക്കുന്ന ടൈമിൽ അവർക്ക് എത്രത്തോളം പ്രശ്നമുണ്ടായിട്ടുണ്ടാവും. ഇപ്പൊ അബ്ദുൾ റഹീം തന്നെ പറയുന്നുണ്ട്, കാരണം ഈ പൈസ എവിടെ പോയി, നമ്മളിപ്പോ പിരിച്ചു കൊടുത്ത പൈസ എവിടെ പോയി, ആ പൈസയുടെയൊക്കെ എല്ലാ ഡോക്യുമെന്റ്സും കാര്യങ്ങളൊക്കെ അബ്ദുൾ റഹീം കണ്ടിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ അടുക്ക് എല്ലാത്തിന്റെ പ്രൂഫ് ഉണ്ടെന്ന് പറയുന്നുണ്ട്. പിന്നെ അതിന് പിന്നെ പ്രവർത്തിച്ച ആൾക്കാർ പൈസ ഊറ്റുന്നുണ്ട്, പൈസ എടുക്കുന്നുണ്ട്. ഓക്കെ, ഇതിന്റെ കാര്യങ്ങളൊക്കെ അദ്ദേഹം നാട്ടിലെത്തട്ടെ, നാട്ടിലെത്തിയതിന് ശേഷം സംസാരിക്കാം. ഇപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ട് കലഹം ഉണ്ടാക്കിയിട്ട് കാര്യമില്ല. അദ്ദേഹത്തിന് വേണ്ടത് ഒരു ജീവിതമാണ്. ആ ഒരു ജീവിതം വെച്ചിട്ടാണ് നിങ്ങൾ കളിക്കുന്നത്. കാരണം ഒരു ഭാഗം നല്ലത് പറയാം, ഒരു ഭാഗം വടക്ക് പറയാം, ഒരു ഭാഗം ഉമ്മാന്റെ ഭാഗത്ത്, ഒരു ഭാഗം അബ്ദുൾ റഹീമിന്റെ ഭാഗത്ത്, ഒരു ഭാഗം നിയമസഹായ സമിതിക്ക് സപ്പോർട്ട്, മറുഭാഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവര് മോശമാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആൾക്കാരുടെ ഭാഗത്ത്. എന്താ വിചാരിക്കുന്നത്? ഞാൻ പറയുന്നത് ആദ്യത്തെ വീഡിയോ തന്നെ പറഞ്ഞ കാര്യമാണ്. അബ്ദുൾ റഹീമിന്റെ കുടുംബവും നിയമസഹായ സമിതിയും കൂടി ഒരുമിച്ച് പോയി കഴിഞ്ഞാൽ അബ്ദുൾ റഹീമിനെ പുറത്തേക്ക് കൊണ്ടുവരാനുള്ള കാര്യങ്ങളൊക്കെ നടക്കുകയുള്ളൂ. നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചളുവാരി എറിയുന്ന ഈ ഒരു കാര്യം നടത്തി കഴിഞ്ഞാൽ അദ്ദേഹത്തിന് പുറത്തു വരാൻ കഴിയാത്ത ഒരു അവസ്ഥയാണ് നിങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇതിന് പിന്നിൽ എന്ത് പ്രശ്നമുണ്ടെങ്കിലും അത് അദ്ദേഹം നാട്ടിലെത്തട്ടെ, എന്നിട്ട് അത് ചർച്ച ചെയ്തിട്ട് അങ്ങ് പരിഹരിച്ചേക്ക്, ഒരു പ്രശ്നവുമില്ല. ഇപ്പൊ ഈ ഉമ്മ ലാസ്റ്റ് കരയേണ്ട അവസ്ഥയിലേക്ക് വരെ വന്നു. കാരണം ഉമ്മാക്ക് എന്താ നടക്കുന്നതെന്നുള്ളത് ഉമ്മാക്ക് തന്നെ അറിയില്ല. ആരെങ്കിലും പറയുമ്പോ അത് ഉമ്മ കണക്കിലെടുത്തുകൊണ്ടാണ് മുന്നോട്ട് നീങ്ങുന്നത്. അത് അങ്ങനെ തന്നെയാണ്. കാരണം ഇനി മകൻ വരട്ടെ, ആ മകൻ വരാൻ വേണ്ടിയിട്ട് ഉമ്മ കണ്ണിൽ എണ്ണ ഒഴിച്ച് കാത്തിരിക്കുന്നൊക്കെ പറയുന്നില്ല, അതുപോലെ കാത്തിരിക്കുക. ഇനി ഈ ഒരു ആഴ്ചയിൽ തന്നെ അദ്ദേഹത്തിന് പുറത്തിറങ്ങാനുള്ള കാര്യങ്ങളൊക്കെ നടക്കുമെന്ന് നമ്മളെല്ലാവരും അറിഞ്ഞ കാര്യമാണ്. ഇനി അതും നീണ്ടു പോവല്ലേ, എല്ലാവരും പ്രാർത്ഥിക്കുക അദ്ദേഹത്തിന് വേണ്ടിയിട്ട്. ഒരു മനുഷ്യന്റെ ജീവിതമാണ് ഇത്. പതിനെട്ട് പത്തൊമ്പത് വർഷത്തോളം അദ്ദേഹം ജയിലിൽ കിടന്നു. ഇനിയെങ്കിലും ഒരു നല്ലൊരു ജീവിതം ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ എല്ലാവരുടെയും പ്രാർത്ഥനയും അതുപോലെ സഹകരണവും വേണം. ഇത് അതല്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി അങ്ങ് എറിയ എന്ത്, ഇതുകൊണ്ട് ആർക്ക് എന്ത് പ്രയോജനം? ഇപ്പൊ ആ ഉമ്മ കരയേണ്ട അവസ്ഥയിലേക്ക് വരെ എത്തി.
എന്റെ കുട്ടീന്റെ കാര്യത്തിൽ ഒരു കുഴപ്പങ്ങൾ ഉണ്ടാക്കല്ലേ എന്ന് വിചാരിച്ചിട്ട് പൊന്നു മക്കളെ, നിങ്ങൾക്കും ഇല്ലേ അമ്മയും വല്യമ്മയൊക്കെ അത് അത് വിചാരിച്ചിട്ട് എന്റെ മക്കളെ കാര്യത്തിൽ ഒന്നും നിങ്ങൾ വിട്ടുവീഴ്ച ചെയ്തിട്ട് നല്ല സന്തോഷത്തിൽ അവിടുന്ന് കുട്ടീനായിട്ട് പോകാൻ ഇതിങ്ങൾ ബാക്കി തന്നാൽ വേറെ ഒന്നും നിങ്ങളോട് പറയാനില്ല.
ഒരു കുഴപ്പമില്ല. ഒരു കുഴപ്പമില്ല. ഉമ്മ സമാധാനമായിട്ട് പോയിക്കോളി. പതിനേഴാം തീയതി.
തെറ്റ് വന്നു പോയില്ല എന്ന് പറയില്ല. ഇതൊക്കെ തെറ്റെന്നാ പറഞ്ഞതും ആക്കിയതൊക്കെ നിങ്ങൾ ക്ഷമിച്ചാൽ നിങ്ങളെല്ലാവരും ഒരാളെ.
കണ്ടോ, വല്ലാതെ അങ്ങ് സങ്കടപ്പെട്ട് നെഞ്ചു നേറിയിട്ടാന്ന്. വയസ്സാം കാലത്ത് ഈ ഉമ്മ ഒരു മകന് ജയിലിലായിട്ട് അതിനെക്കുറിച്ച് പലരോടും പലതും പറഞ്ഞ് കരയേണ്ട അവസ്ഥ. എന്നിട്ട് മകനെ കണ്ട സന്തോഷം തീരുന്നതിന് മുന്നേ വീണ്ടും കരയേണ്ട അവസ്ഥ. എന്തിനാ ഇങ്ങനെയൊക്കെ ആക്കുന്നത്?
ആ പ്രായമുള്ള ഉമ്മയെ സന്തോഷത്തോട് കൂടിയിട്ട് കഴിയേണ്ട അവസരത്തിൽ ആ ഉമ്മക്ക് സങ്കടം വരുത്താനല്ലാതെ വേറെ ഒന്നും ചെയ്യാൻ വേണ്ടി സാധിക്കുന്നില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെന്നുണ്ടെങ്കിൽ പരസ്പരം സംസാരിച്ചിട്ട് അതങ്ങ് തീർക്കുക. അല്ലെങ്കിൽ അബ്ദുൾ റഹീം പുറത്തിറങ്ങട്ടെ, അതിനുശേഷം അദ്ദേഹം ഉണ്ടല്ലോ ഒരു സാക്ഷിയായിട്ട്, അദ്ദേഹം തന്നെ ഈ ഒരു പ്രശ്നത്തിന് പ്രതിവിധി കണ്ടെത്തും. അതുവരെയെങ്കിലും ഒന്ന് ക്ഷമിച്ചൂടെ? ഒരു പതിനേഴാം തീയതി ഹിയറിംഗ് ഉണ്ട് എന്ന് പറയുന്നുണ്ട്, അതിൽ മോചന ഉത്തരവ് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പൊ ആ ഒരു പ്രതീക്ഷ ഇല്ലാതാക്കല്ലേ? നമ്മളെല്ലാവരും കൂടി ഒത്തൊരുമിച്ചുകൊണ്ടാണ് മുപ്പത്തിനാല് കോടി എന്നൊക്കെ പറഞ്ഞാൽ ആർക്കെങ്കിലും അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു നമുക്കൊന്നും ഈ ജന്മത്തെ ഒരിക്കലും കാണാൻ പറ്റാത്തൊരു തുകയാണല്ലേ. എല്ലാവരും കൂടിയപ്പോൾ അതങ്ങ് ഉണ്ടായി. അത്രയും ഐക്യത്തോടു കൂടി നമ്മളത് ഉണ്ടാക്കിയെടുത്തത്. അതിന്റെ നന്ദിയൊക്കെ അബ്ദുൾ റഹീം പറയുന്നുണ്ട്, ജനങ്ങളോട് പറയുന്നുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നല്ല രീതിക്ക് പോയിക്കൊണ്ടിരിക്കുന്ന അവസരത്തിൽ ഇപ്പോൾ ബാക്കി ഒരു ഭാഗം ആളുകളെങ്കിലും അബ്ദുൾ റഹീമിനെ മോശമായിട്ട് കാണാനുള്ളൊരു വക നിങ്ങളായിട്ട് ഉണ്ടാക്കി കൊടുത്തു. ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി എറിയാതെ അദ്ദേഹം വരട്ടെ, ആ ഒരു ടൈം വരെ ഒന്ന് കാത്തിരിക്ക്. ഇതൊക്കെ കാണുന്ന ടൈമിൽ പറയാതിരിക്കാൻ വേണ്ടിയിട്ട് ആവുന്നില്ല. എന്തൊക്കെയാ നീ കാട്ടിക്കൂട്ടുന്നത്? ക്രെഡിറ്റിന് വേണ്ടിയാണോ? ക്രെഡിറ്റിന് വേണ്ടിയാണെന്നുണ്ടെങ്കിൽ ഒരു മനുഷ്യന്റെ ജീവിതം വെച്ചും ജീവൻ വെച്ചും അല്ല കളിക്കേണ്ടത്. അദ്ദേഹം തന്നെ ഒരു വല്ലാത്തൊരു മാനസിക സമ്മർദ്ദത്തിലാണ് ഉള്ളത്. അതുപോലെ തന്നെ ഈ ഉമ്മയും വല്ലാത്തൊരു മാനസികാവസ്ഥയിലാണ് ഉള്ളത്. അതൊന്നും കാണാൻ വേണ്ടി സാധിക്കുന്നില്ലേ? ക്രെഡിറ്റൊക്കെ പിന്നെ എടുക്കാം. ഇതിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും ഇതിന് ക്രെഡിറ്റിനുള്ള അർഹതയുള്ള ആൾക്കാർ തന്നെയാണ്. ഇനി പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും പഴിചാരിട്ട് നിൽക്കല്ലേ. അദ്ദേഹം പതിനേഴാം തീയതിയിലുള്ള ആ ഒരു ഹിയറിങ്ങും കൂടി കഴിഞ്ഞിട്ട് വരട്ടെ, ബാക്കി അന്നേരം നോക്കാം. കണ്ടിട്ടും പറയാതിരിക്കാനാവാത്തതുകൊണ്ട് മാത്രമാണ് ഈ ഒരു വീഡിയോ ഇടുന്നത്. വല്ലാത്തൊരു സിറ്റുവേഷനിലൂടെയാണ് അവർ രണ്ടുപേരും, ഈ ഉമ്മയായി കഴിഞ്ഞാലും മകനായാലും കടന്നു പോകുന്നത്. അതുപോലെ തന്നെ പത്ത് പതിനെട്ട് വർഷത്തോളം ഈ ഒരു നിയമ പോരാട്ടത്തിന് പിന്നിൽ പ്രവർത്തിച്ച ഒരുപാട് ആളുകളുണ്ട്. അവരെ ഇന്ന് മോശമായി ചിത്രീകരിക്കുമ്പോൾ അവർക്കും അത് താങ്ങാൻ വേണ്ടി ആവില്ല. ഇനി അവരെന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ റഹീം വന്നു കഴിഞ്ഞാൽ റഹീമിന് പറയാനുള്ള കാര്യങ്ങൾ പറയട്ടെ. അദ്ദേഹത്തിന് ആ ഒരു ടൈം വരെയുള്ളൊരു സാവകാശം കൊടുക്ക്, അതെങ്കിലും ചെയ്. ഇതുപോലുള്ള കാര്യങ്ങൾക്ക് പിന്നിൽ പ്രവർത്തിക്കുന്ന ആളുകൾ.